ദേശീയപാതയോട് ചേർന്ന മരുതുമൂട് 36-ാം മൈൽ മേഖലയിൽ റ്റിആർ& ടി എസ്റ്റേറ്റിൽ ഏക്കർ കണക്കിന് സ്ഥലത്തെ റബ്ബർ മരങ്ങളാണ് ടാപ്പിംഗ് നിലച്ച് വർഷങ്ങളായി നിൽക്കുന്നത്. ഈ മേഖലയിൽ കാട് കയറി വനമായി മാറിയിരിക്കുകയാണ്. ഇതോടെ കാട്ടുപന്നികളുടെയും കുറുക്കന്റെയും വിഷപ്പാമ്പുകളുടെയും ആവാസ കേന്ദ്രമായി മാറിയിരിക്കുകയാണ്. ഇതിൽ ദുരിതം അനുഭവിക്കുന്നത് മരുതുമൂട് മുതൽ 36-ാം മൈൽ വരെയുള്ള ദേശീയപാതയോരത്തെ ജനവാസ മേഖലയാണ്. രാത്രിയെന്നോ പകലെന്നോ ഇല്ലാതെ കാട്ടുപന്നികളും കുറുക്കനും വിഷപ്പാമ്പുകളും വീടുകളുടെ പരിസരത്തെത്തുന്നത്. മേഖലയിലെ കൃഷിയിടങ്ങളിൽ വ്യാപകമായാണ് കാട്ടുപന്നികൾ നാശം വരുത്തുന്നത്.
ഇത് റ്റിആർ& ടി എസ്റ്റേറ്റാണ്. വർഷങ്ങളായിട്ട് ഇവിടെ ടാപ്പിംഗ് മുടങ്ങി കിടക്കുകയാണ്. അതുകൊണ്ട് ഇവിടെ പിന്നെ കാട്ടുപന്നിയുടെ ശല്യവും അതുപോലെ പെരുമ്പാമ്പിന്റെ ശല്യവും അതുപോലെ പിന്നെ കുറുക്കന്മാരുടെ ശല്യമൊക്കെ ഉണ്ട്. അതുകൊണ്ട് ഈ പെരുമ്പാമ്പെല്ലാം അവിടെ പിന്നെ രാത്രി ആയിക്കഴിഞ്ഞാൽ പിന്നെ ഇങ്ങോട്ട് വീട്ടിലേക്ക് കയറി വരികയാണ്. അതുപോലെ കന്ന് പിന്നെ പന്നികളാണെങ്കിൽ കൃഷിയെല്ലാം നശിപ്പിക്കുന്നു.
കുറുക്കന്റെയും കുറുനരികളുടെയും ശല്യം കാരണം കോഴി വളർത്തൽ പ്രദേശവാസികൾ ഉപേക്ഷിച്ചിരിക്കുകയാണ്. ഇഴജന്തുക്കളുടെയും ശല്യം അതിരൂക്ഷമാണ്. എസ്റ്റേറ്റിൽ നിന്നും വളർന്നു കയറിയ കാട് പടലങ്ങൾ ദേശീയപാതയുടെ വശത്തെ ക്രാഷ് ബാരിയറുകളിൽ ചുറ്റി പടർന്നിരിക്കുകയാണ്. മാത്രമല്ല, ദേശീയപാതയുടെ വശത്തോടുകൂടി കടന്നുപോകുന്ന ഇലക്ട്രിക് തൂണുകളിലൂടെ പടർന്നു കയറിയ വള്ളിപ്പടർപ്പുകൾ ലൈനുകളിൽ ചുറ്റിയ അവസ്ഥയിലാണ്. നിരവധി വിദ്യാർത്ഥികൾ ഉൾപ്പെടെയുള്ള കാൽനട യാത്രക്കാരാണ് ഈ പാതയുടെ വശത്തുകൂടി കടന്നുപോകുന്നത്. രാത്രികാലങ്ങളിൽ പാത മുറിച്ചു കടക്കുന്ന കാട്ടുമൃഗങ്ങളിൽ ടൂ വീലർ ഉൾപ്പെടെയുള്ള വാഹനങ്ങൾ ഇടിച്ച് അപകടത്തിൽപ്പെടുന്നത് പതിവായിട്ടുണ്ട്. അടിയന്തരമായി എസ്റ്റേറ്റിലെ അടിക്കാടുകൾ വെട്ടിമാറ്റണമെന്ന ആവശ്യമാണ് ശക്തമായിരിക്കുന്നത്.